ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരു ഇവിടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ ഒരു 30-35 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പലരിലും ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് അല്ലെങ്കിൽ അസുഖങ്ങളിലൊന്നാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കൊളസ്ട്രോൾ രണ്ട് തരത്തിലാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഒന്ന് നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്, രണ്ടാമത് ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. സോ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാധനമാണ് നമ്മുടെ ശരീരത്തിനെ വളരെയധികം ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു സൈലന്റ് കില്ലർ എന്ന് തന്നെയാണ് മെഡിക്കൽ വിഭാഗങ്ങൾ പറയാറുള്ളത്. എന്തായാലും സാധാരണ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് വളരെ സിമ്പിളായിട്ട് പങ്കുവെക്കുന്നത്. അതായത് സാധാരണ രീതിയിൽ നമുക്കറിയാം, നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഇറച്ചി, മീൻ, മുട്ട, ഇതാണ് ബേസിക്കലി ഇഷ്ടപ്പെടുന്നത്. അതിന് കൂടെ പച്ചക്കറി ഉണ്ടെങ്കിൽ ആ പച്ചക്കറിയാണ് മാക്സിമം ആൾക്കാരും അവോയ്ഡ് ചെയ്ത് നിർത്താറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇറച്ചിയും മീനേയും ആ ഒരു ഘടകം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 100 പേര് എടുത്തു കഴിഞ്ഞാൽ ഒരു 20-25% ആൾക്കാർ പോലും ഈ ഇറച്ചി മീനിൻ്റെ അകത്തെ മീൻ ഉപയോഗിക്കാറില്ല. പകരം എല്ലാ ആൾക്കാരും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഈ ഇറച്ചിയാണ്. അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമാണ്, അതിൻ്റെ ടേസ്റ്റ് നല്ലതാണ്, അതുകൊണ്ടാണ് മാക്സിമം ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഇനി മീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തന്നെ അവർ നല്ല വില കൂടിയ മീനുകളൊക്കെയാണ് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നതും. ഇപ്പം മോത, മറ്റുള്ള പലതരത്തിലുള്ള മീനുകളുണ്ടല്ലോ, അതൊക്കെയാണ് നല്ല നമ്മുടെ ശരീരത്തിന് നല്ലത്, അല്ലെങ്കിൽ ഹൈ പ്രോട്ടീൻ അല്ലെങ്കിൽ ഹൈ വൈറ്റമിൻസ് ഒക്കെ ഉള്ളതെന്നാണ് നമുക്കൊരു ധാരണയായിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമുക്ക് എല്ലാവർക്കും വളരെ ചീപ്പായിട്ട് കിട്ടുന്ന കുറച്ച് മീനുകളുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മത്തി, അയല, നമ്മുടെ ആറ്റുമീനൊക്കെ, അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ മീനുകളും നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം നൽകുന്ന പല കാര്യങ്ങളും നമ്മുടെ ഈ മീനുകളുണ്ട്. നമ്മൾ പലരും അത് ഉപയോഗിക്കാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ വളരെ ചീപ്പായിട്ട് കിട്ടുന്ന സാധനമായിട്ട് ഇതിന് ക്വാളിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതിലൊന്നും എന്താണ് നല്ല ഗുണങ്ങളുണ്ടാവില്ല എന്ന് പലരും വിചാരിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അങ്ങനെ വിചാരം പൂർണ്ണമായിട്ടും തെറ്റാണ്. നമ്മൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല കൊളസ്ട്രോൾ അടങ്ങിയിരിക്കുന്നത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ചീത്ത കൊളസ്ട്രോളും നല്ല കൊളസ്ട്രോളും ഉണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്. അതിൽ നല്ല കൊളസ്ട്രോൾ ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ മത്തി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മത്തി, അയല, പിന്നെ നമ്മുടെ ഏത് തരത്തിലുള്ള ആറ്റുമീനാണെങ്കിലും ഇതൊക്കെ നല്ല കൊളസ്ട്രോളിൻ്റെ കണ്ടന്റ് അടങ്ങിയിരിക്കുന്നതാണ്. സോ ഇതിൻ്റെ അകത്ത് ബേസിക് നല്ല കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒമേഗ 3 കണ്ടന്റുകൾ എന്ന് തന്നെ വേണം പറയാം. ഈ ഒമേഗ 3 കണ്ടന്റുകൾ നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോളിനെ ആണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ മീനുകളിലെല്ലാം അത്യാവശ്യം ഫോസ്ഫറസ്, കാൽസ്യം, അയൺ എന്ന് വേണ്ട അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള പേഴ്സണ് ഒരു അഡീഷണൽ സപ്ലിമെൻറ്റ്, അതായത് നാച്ചുറൽ ആയിട്ടുള്ള സപ്ലിമെൻറ്റ് എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള സപ്ലിമെൻറ്റ് തന്നെയാണ് നമുക്ക് ഈ പറഞ്ഞ മത്തി കഴിക്കുക, അതല്ലെങ്കിൽ അയല കഴിക്കുക, അല്ലെങ്കിൽ ആ വർഗത്തിൽപ്പെടുന്ന ചെറിയ ചെറിയ മീൻ കഴിക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ആറ്റിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഇഷ്ടംപോലെ മീനുകളുണ്ട്, പലരും അത് കഴിക്കാറില്ല. സത്യം പറഞ്ഞാൽ ആറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന മീനുകൾ എന്ന് പറഞ്ഞാൽ വളരെയധികം ശുദ്ധമായ ഒന്നാണ്. അതോടൊപ്പം തന്നെ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഒമേഗ 3യുടെ കണ്ടന്റുകളൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉള്ളവർക്കാണെങ്കിൽ പോലും കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കളയാൻ വേണ്ടി നമ്മളെ ഇത് സഹായിക്കുന്നു. സോ ഒരു ഹെൽത്തി സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ മത്തി ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ അയല, ഇങ്ങനെ സാധനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു മീനാണ് ചൂര എന്ന് പറഞ്ഞാൽ. ചൂര പലപ്പോഴും പല ആൾക്കാരും ഉപയോഗിക്കാറുണ്ടോ. ചൂരയ്ക്കകത്തും ഇതുപോലെ തന്നെ നല്ല ഒരുപാട് സപ്ലിമെൻറ്റ് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് നമുക്ക്. ഈ പറഞ്ഞ പോലെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി ഞാൻ പറഞ്ഞ ഒരു ഇറച്ചിയും മീനും വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടം ഇറച്ചി തന്നെയായിരിക്കും. പക്ഷേ നമുക്ക് ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചെറിയ 30, 35, 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേസിക്കലി ഈ ഇറച്ചി കൂടുതൽ കഴിക്കുന്നതിന് പകരം ഈ ഫിഷ് കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. സോ അങ്ങനെ ശ്രമിച്ചാൽ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും ഒരുപാട് നമ്മളെ സഹായിക്കും. സാധാരണ ഷുഗർ എന്ന് പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രമേഹ രോഗികൾക്ക് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ബ്ലഡിൻ്റെ അകത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നതാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ മത്തി അല്ലെങ്കിൽ അയല അല്ലെങ്കിൽ ഈ പറഞ്ഞ ചൂര, ഈ മീനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള നാച്ചുറലായിട്ടുള്ള നല്ല കണ്ടന്റുകൾ കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഈ പറഞ്ഞ ഷുഗർ ഉള്ളവർക്ക് പോലും കൂടുതലായിട്ടുണ്ടാകുന്ന ഗ്ലൂക്കോസിൻ്റെ അളവിനെ ഒന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്തോറും ഈ ഷുഗർ പേഷ്യൻസിന് അത് ശാരീരികമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. സോ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ ഫിഷ് ഒരുപാട് നമ്മളെ സഹായിക്കുന്നു. പിന്നെ ഫിഷ് കഴിക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ അതിനകത്ത് മെയിൻ ഒരു കാര്യമുണ്ട്. എന്നാൽ പിന്നെ ഫിഷ് എപ്പോഴും കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് വറുത്ത് പൊരിച്ച് കഴിക്കുന്ന ആ ഏർപ്പാട് ഒരിക്കലും ചെയ്യാതിരിക്കുക. പറ്റുമെങ്കിൽ നമ്മുടെയൊക്കെ നാടൻ സ്റ്റൈലിൽ തന്നെ നല്ല കുടംപുളി ഇട്ടൊക്കെ ഇട്ട് തന്നെ നമുക്ക് ഫിഷ് കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഞാൻ ഈ പറഞ്ഞ പോലെ ഫിഷിൻ്റേതായ ഗുണങ്ങളും പിന്നെ ഈ പറഞ്ഞ പോലെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ മസാലകൾ, ഈ പുളി, അങ്ങനെയൊക്കെയുള്ള എല്ലാ കണ്ടന്റുകളും നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം നൽകുന്ന ഒന്ന് തന്നെയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്ന ഒരു മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ ഫുഡിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും നല്ല കണ്ടന്റുകൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കറുവപ്പട്ട, പിന്നെ നമ്മുടെ പറയുന്ന മസാലകൾ, മറ്റുള്ള എല്ലാ മസാലകളും, ഈ പറഞ്ഞ ഗ്രാമ്പു, ഈ പറഞ്ഞ മുളക് പൊടി വരെ, ഈ പറഞ്ഞ നല്ല മുളക് പൊടിയിൽ വരെയാണെങ്കിലും നമ്മുടെ ഗരം മസാലകൾ അല്ലെങ്കിൽ മറ്റുള്ള മസാലകൾ, ഇതെല്ലാം നമ്മുടെ എല്ലാ തരത്തിലുള്ള സ്പൈസസിലും അടങ്ങിയിരിക്കുന്ന പല കണ്ടന്റുകളും ശരീരത്തിന് ഒരുപാട് പോഷണ ഗുണം നൽകുന്ന ഒന്നാണ്. പലതരത്തിലുള്ള ആസിഡുകൾ നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ടതുണ്ട്, പല വൈറ്റമിൻസ് കിട്ടാനുണ്ട്, മിനറൽസ് കിട്ടാനുണ്ടോ, ഇതെല്ലാം vitamin B, vitamin 6, vitamin C plus, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റുകളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മസാലകളിൽ നിന്ന് നമുക്ക് കിട്ടും. സോ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫിഷും നമ്മുടെ മസാലയും കൂടെ കൂട്ടിയുള്ള ഈ മീൻകറിയൊക്കെ കഴിക്കുവാണെങ്കിൽ ശരീരത്തിന് നല്ല രീതിയിലെ ഗുണമുണ്ടാകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ കൊളസ്ട്രോള്, പ്രമേഹം ഇങ്ങനെയൊക്കെയുള്ള അസുഖമുള്ളവർക്ക് അതൊക്കെ കുറയ്ക്കാനും അല്ലെങ്കിൽ അതൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനും ഒരുപാട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്.
അപ്പോൾ ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ സാധാരണ നമ്മളെല്ലാവരും വേണ്ട അല്ലെങ്കിൽ വില കുറവായതുകൊണ്ട് അതിന് വലിയ ക്വാളിറ്റി ഇല്ല അല്ലെങ്കിൽ അത് വലിയ നല്ലതല്ല എന്ന് വിചാരിക്കുന്ന പല മീനുകളും നമ്മുടെ ശരീരത്തിന് നാച്ചുറലായിട്ട് നൽകുന്ന ഫുഡ് സപ്ലിമെൻ്റാണ്. സോ ഇനി തൊട്ട് നിങ്ങൾക്ക് ഈ വക സാധനങ്ങൾ കിട്ടുവാണെങ്കിൽ അത് വില കുറവാണെന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ നാണക്കേട് വേണ്ട ഒരു കാര്യവുമില്ല. ധൈര്യമായിട്ട് ഈ മത്തി, അയല അങ്ങനെയുള്ള ചെറുമീനുകളെല്ലാം മേടിച്ച് കഴിക്കാവുന്നേ ഉള്ളൂ. അത് നല്ല ശരീരത്തിന് നല്ല രീതിയിലുള്ള ഗുണം നൽകുന്നത് മാത്രമാണെന്ന് ഓർക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much and good bye.